നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒരു ലോജിക്കൽ സംവാദം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോജിക്കലി ഒരു കാര്യത്തെ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. കാരണം Law of Attraction എന്ന് പറയുന്ന കാര്യം ഔട്ട്ഡേറ്റഡ് ആയി. Law of Attraction outdated ആയി. കാരണം ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ പറയാനോ പോലും യോഗ്യതയില്ലാത്ത ആൾക്കാർ സീക്രട്ട് എന്ന് പറയുന്നൊരു ബുക്ക് വാങ്ങിച്ച് സ്വയം കോച്ചായി മാറിയിരിക്കുന്ന കാലഘട്ടമാണിത്. സോ സീക്രട്ടിൻ്റെ അപ്പുറത്തേക്ക് വളരാൻ സാധിക്കുന്നില്ല. Because secret മാത്രമാണ്, സീക്രട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ പറയാനും പറ്റുന്നുള്ളൂ എന്ന തലത്തിലേക്ക് വന്ന് അതിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ മനസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ അതിലുണ്ടാവുന്ന അവരുടെ ലൈഫിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ വെറുതെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്താൽ മതി, സബ് കോൺഷ്യസിനെ വെറുതെ പറ്റിച്ചാൽ മതി എന്നുള്ള ഒരു ലോജിക്കിൽ നിന്നുകൊണ്ട് മാത്രം നിന്നിട്ട് മെജോറിറ്റി ആൾക്കാർക്കും സക്സസ് റേറ്റ് വളരെ കുറവാണ്. ഈ പറയുന്ന പോലെ ഒരു ബിരിയാണി കിട്ടി, അല്ലെങ്കിൽ ഇന്നലെ എനിക്കൊരു ചെറിയ 5000 രൂപ കിട്ടി, അല്ലെങ്കിൽ അരപ്പൊന്ന് കിട്ടി, ഇങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലാതെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിസ്സാരമായിട്ട് ഇപ്പോൾ Law of Attraction വിശ്വസിച്ചില്ലെങ്കിൽ, ഒരു പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നടക്കുന്ന പോസിബിലിറ്റീസിനെ Law of Attraction ആണത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന മെജോറിറ്റി ട്രെയിനേഴ്സാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ വന്ന് ലൈഫിലെ വലിയ വലിയ ഗോൾസിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. Because വലിയ വലിയ ഗോൾസിലേക്ക് പോകേണ്ടതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് അറിയത്തില്ല. വലിയ വലിയ സക്സസ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റ് എത്ര രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ളത് ഒരു കോമൺ നോളജിനപ്പുറത്തേക്ക് ഇൻഡിവിജ്വലി അതിനെ എങ്ങനെ ഓരോ വ്യക്തികളുടെയും കർമ്മ എന്താണെന്നോ അവരുടെ കർമ്മഫലത്തിനെ എങ്ങനെയാണ് അതിനെ ടാക്കിൾ ചെയ്ത് അവർ അതിനെ കറക്റ്റ് ചെയ്യണമെന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ കോമൺ പീപ്പിളിലേക്ക് ഈ പറയുന്ന ഒരൊറ്റ ആസ്ക് ബിലീവ് റിസീവ് എന്ന് പറയുന്ന ഒരൊറ്റ തലത്തിൽ നിന്ന് മാത്രം കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കഴമ്പുമില്ലാതെ നോളജുകൾ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് ഈ ഒരു മേഖല തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഏറ്റവും വലിയ പോസിബിലിറ്റിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മെജോറിറ്റി ഓഫ് പീപ്പിൾ. അതിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ഒരു വലിയ കാരണം എന്ന് പറയുന്നത് പഠിപ്പിക്കുന്ന ടീച്ചർ അല്ലെ നിങ്ങൾ കാണുന്ന യൂട്യൂബിലെ ചാനലിനകത്ത് വരുന്ന ആൾക്കാരുടെ യോഗ്യത എന്താണെന്ന് നിങ്ങൾ അളക്കാത്തതാണ്. I can show you എന്താണ് എൻ്റെ യോഗ്യത, അല്ലെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഞാൻ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് എടുത്ത് പഠിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അത്തരത്തിൽ ഇനി സർട്ടിഫിക്കേഷൻ കോഴ്സ് എടുത്ത് പഠിച്ചാൽ യോഗ്യതയാകുമോ? അത് മറ്റൊരു ചോദ്യമുണ്ട്. അത് ആകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രെയിനർമാരും അവരുടെ ലൈഫിലെ അവർക്കുണ്ടായേക്കുന്ന സക്സസിന്റെ റേറ്റും വെച്ചിട്ടാണ് നിങ്ങൾ അതിനെ ജഡ്ജ് ചെയ്യേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ ജഡ്ജ്മെന്റിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട നിങ്ങളുടെ ജഡ്ജ്മെന്റാണ് പലപ്പോഴും പാളിപ്പോകുന്നത്. Because ഈ പറയുന്ന ഏറ്റവും ക്രിട്ടിക്കൽ മനോഭാവമുള്ളൊരു സൊസൈറ്റിയാണ് കേരള, അല്ലെങ്കിൽ മലയാളികൾ എന്ന് പറയുന്നത്. ആ മലയാളികളെ ഈ മലയാളി സമൂഹത്തിൽ ഇത്രയും എന്ത് കാര്യത്തിലെയും വിമർശനാത്മകമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ അവർ പഠിച്ചു വച്ചേക്കുന്ന പഴയ കാര്യങ്ങളെ പൊട്ടിക്കാൻ മനസ്സില്ലാത്ത ഒരു വലിയ എ ഗ്രൂപ്പ് ഓഫ് ഒരു വലിയ സമൂഹത്തിലേക്ക് എല്ലാം വളരെ ഈസിയാണ് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഇവരുടെ മലയാളികളുടെ സ്വരസിദ്ധമായിട്ടുള്ള വിമർശനം അവിടെ ഉണ്ടാവും. രണ്ട്, ഇതിനെ അന്ധമായിട്ട് വിശ്വസിക്കുന്നവരുണ്ടാവും. അപ്പൊ ഈ അന്ധമായിട്ട് വിശ്വസിച്ചാലും ഒരു പ്രശ്നം കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. Because അവൻ നോക്കുന്ന എല്ലാം എളുപ്പപ്പണിയാണ്. എളുപ്പത്തിൽ എനിക്ക് എങ്ങനെ കോടീശ്വരനാകാം, എളുപ്പത്തിൽ എനിക്ക് എങ്ങനെ അതാകാം ഇതാകാം, അല്ലെ എനിക്കതെങ്ങനെ എങ്ങനെ അച്ചീവ് ചെയ്യാം. ഓഫ് കോഴ്സ് എളുപ്പത്തിൽ കാര്യങ്ങൾ നേടാൻ കഴിയും. പക്ഷേ അവിടെ നിങ്ങൾ ഏത് തലത്തിൽ നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ധാരണ നിങ്ങൾക്കധികം ഉണ്ടാവണം. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, നിങ്ങൾ ലോവർ വൈബ്രേഷൻ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ഹയർ വൈബ്രേഷനിലേക്ക് എത്താത്തിടത്തോളം കാലം സക്സസിനെ അനുഭവിക്കാൻ കഴിയില്ല. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിയില്ലെങ്കിൽ കയ്യിലുള്ളത് നഷ്ടപ്പെട്ടു പോകും. ഓക്കെ, അപ്പോൾ കഴിവില്ലാത്ത ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ വീണ്ടും ജനറേറ്റ് ചെയ്യുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? അവരുടെ ബ്രെയിനിനെ യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബ്രെയിനിന്റെ കേപ്പബിലിറ്റി എത്രമാത്രം ഉയർത്താമെന്ന് അറിയത്തില്ല. വെറുതെ ഒരു സബ് കോൺഷ്യസിലേക്ക് ചുമ്മാ പല രീതിയിലുള്ള പ്രാക്ടീസുകൾ വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ പലതും ചെയ്തിട്ടും പലർക്കും വർക്കൗട്ട് ആവുന്നില്ല. Because എന്താ വെച്ചാൽ ആ വ്യക്തിയിൽ അടിസ്ഥാനപരമായിട്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ആ വ്യക്തി ആ പഴയ വ്യക്തി തന്നെയാണ്. അയാളെടുക്കുന്ന തീരുമാനങ്ങളും അയാളുടെ ചിന്തകളും അയാളുടെ നിലവിലുള്ള എല്ലാ ന്യൂറൽ പാത്വേയും ജനറേറ്റ് അയക്കുന്ന പഴയ ഫോർമാറ്റ് തന്നെയാണ്. ആ പഴയ ഫോർമാറ്റിൽ നിന്നിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, അയാൾ ഈ പറയുന്ന പുതിയൊരു Law of Attraction കുറെ ടെക്നിക്സ് ചെയ്യുന്നത്. ബട്ട് തിരിച്ചടിക്കുകയാണല്ല, തിരിച്ചടിക്കുന്നു. Because എന്തുകൊണ്ടാണ്? ഇതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അത് ഈ പറയുന്ന പോലെ എക്സാമിനേഷൻ നോക്കി പഠിച്ച് കോപ്പി അടിക്കുന്ന പോലെ ഒരു പുതിയ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിനെ എങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? പണ്ട് ആകെ അറിയാവുന്ന കുറെ ആൻസർ എഴുതി വെക്കുന്നു, പക്ഷെ ഉത്തരം തെറ്റിപ്പോകുന്നു. ആകെ പഠിച്ചു വെച്ചേക്കുന്ന 10 ഉത്തരം ഉണ്ടെങ്കിൽ ആ 10 ഉത്തരം എഴുതിയിട്ട് കാര്യമില്ല. പുതിയ ക്വസ്റ്റ്യൻ വരുമ്പോൾ പുതിയ ആൻസർ എഴുതാൻ പറ്റണം. അത് കഴിവുള്ളവർ മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലാണ് ഈ പറയുന്ന ഒരു സ്കാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വലിയ കള്ളത്തരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിത് പറയാൻ കാരണം എന്നിലേക്ക് വന്നേക്കുന്ന ഇപ്പം അതേപോലെ ഞാൻ കണ്ടേക്കുന്ന പല ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള റീഡിങ്. ജെന്യുവനായിട്ട് റീഡ് ചെയ്യുന്ന വ്യക്തിയുടെ ലൈഫിന്റെ ഗ്രോത്ത് നിങ്ങൾ നോക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു 7 ആധാര ചക്രങ്ങളിലാണ് മനുഷ്യന്റെ സകല ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ സകല ലൈഫിന്റെ ഗ്രോത്തും ഇരിക്കുന്നത്. എത്ര സ്പിരിച്വലി ഹൈ ആയ വ്യക്തിയാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അയാളുടെ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആണെങ്കിൽ അയാൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സകല ഗോൾസ് അയാളിലേക്ക് വരും. ആ സ്പിരിച്വാലിറ്റി അങ്ങേയറ്റം പറഞ്ഞിട്ടും ഇപ്പോഴും അയാൾ ലൈഫിൽ ഈ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുകയാണ് എങ്കിൽ അത് അയാൾക്ക് വേണ്ടി വളരെ ഈസി ആയിട്ട് പറയാം, എനിക്കതിനോട് താല്പര്യമില്ല എന്നുള്ളത്. അയാൾ താല്പര്യം ഇല്ലെങ്കിൽ അയാളിലേക്ക് സമ്പത്ത് വരും, അത് ഏത് വലിയ ഗുരു ആണെങ്കിലും. You can see higher, നല്ല ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ സ്പിരിച്വൽ ഗുരൂസ് ഒന്നും ഞാനതിനെ വിമർശിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ തന്നെ പറയാം. കാരണം സാധാരണ ആൾക്കാരെ ഈ പറയുന്ന പോലെ പല രീതിയിൽ പറ്റിച്ചിട്ട് പല രീതിയിൽ അവർക്ക് ഈ പറയുന്ന സ്കാം കൊടുത്തിട്ട് അവർക്കിതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ പല വഴി നോക്കുന്നു. അതേപോലെ തന്നെ ഒരു മൂന്നാമത്തെ പാർട്ടിയെ പിടിക്കുന്നു. അതായത് ഒരു തേർഡ് പേഴ്സണെ എടുത്തിട്ട് ആ തേർഡ് പേഴ്സൺ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഹീൽ ചെയ്ത് തരണം, എല്ലാ കാരണങ്ങളും, ലൈക്ക് ഈ പലതരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സ് ഉണ്ടല്ലോ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ പണ്ടും പറയാറുണ്ട്, ഒന്നോ രണ്ടോ ദിവസം ആ പറയുന്ന ഹീൽ ചെയ്യുന്നതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. പക്ഷേ അപ്പോഴും ന്യൂറൽ പാത്ത് വേക്കകത്ത് യാതൊരു ചേഞ്ചും ഇല്ല. നിങ്ങളുടെ ന്യൂറോൺ വർക്ക് ചെയ്യുന്ന ഫോർമാറ്റിനകത്ത് യാതൊരു ചേഞ്ചും ഇല്ല. നിങ്ങളുടെ ന്യൂറോൺ എങ്ങനെയാണോ വർക്ക് ചെയ്തേക്കുന്നത്, എങ്ങനെയാണോ പ്രോഗ്രാം അയക്കുന്നത്, അതുപോലെ തന്നെ സിറ്റുവേഷൻസ് വരും. അപ്പോൾ വീണ്ടും ഈ പറയുന്ന എനർജി ലോസ് ആവും, എനർജി ഡ്രെയിൻ ആവും, വീണ്ടും പഴയ സിറ്റുവേഷൻസ് നിങ്ങളുടെ കഴുത്തിൽ ചുറ്റും പോകുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മടിയനായിട്ടുള്ളൊരു മടിയുള്ളൊരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കപ്പെടുന്നു. ഒരു കാര്യത്തിന് എളുപ്പവഴി എന്താണ്, എളുപ്പവഴി എന്താണ്, എന്നാൽ എളുപ്പവഴിയിലോട്ട് ഇറങ്ങുന്നുണ്ടതില്ല. യൂട്യൂബ് നോക്കി നിൽക്കുന്നേ ഉള്ളൂ, അടുത്ത സ്റ്റെപ്പിലേക്ക് ഇറങ്ങാനുള്ള മൈൻഡ് സെറ്റ് പോലും ഇല്ല. അതേപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങളെ എല്ലാം സഹായിക്കണം. ആര് സഹായിക്കുന്നു? Nobody will help you until and unless നിങ്ങൾ നിങ്ങളെ റെഡിയാക്കാനുള്ള വഴിയിലേക്ക് ഇറങ്ങാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു ഗൈഡൻസും ഉണ്ടാവില്ല ഇവിടുന്ന്. നിങ്ങൾക്ക് മെജോറിറ്റി ആൾക്കാർക്കും വേണ്ടത് എല്ലാവരും ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം. ആ മനോഭാവം ഉള്ളവരൊന്നും ഒരിക്കലും രക്ഷപ്പെടത്തില്ല. കാരണം ഈ സൊസൈറ്റി പോകുന്ന രീതി അതല്ല, ഈ സൊസൈറ്റി പോകുന്ന നന്മയിലല്ല. മനസ്സിലാക്കുക, നന്മയിലാണ് ഈ സൊസൈറ്റി പോകുന്നതെന്നുള്ള വെറും സ്കാമിലാണ് ഈ സൊസൈറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കാണാൻ കഴിയും. അപ്പോൾ അത്രയും ഈ പറയുന്ന പോലെ നിങ്ങളുടെ കഴിവിനെ പരമാവധി അവർക്കൊരു കഴിവുണ്ട്, ആ കഴിവിനെ പോലും ടച്ച് ചെയ്യാൻ മെനക്കെടാൻ വയ്യ. Because അവരുടെ അട്രാക്ഷൻ മൊത്തം ഈ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് ഗോൾസിനകത്താണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മെറ്റീരിയലിസ്റ്റിക് ഗോൾസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ ഈസിയാണ്. പക്ഷെ അനുഭവയോഗം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അനുഭവയോഗം നിങ്ങളുടെ എനർജി ലെവലിനകത്താണ്. നിങ്ങളുടെ എനർജി ലെവൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നല്ല നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കിട്ടിയാലും ആ കിട്ടിയ സ്ഥാനത്തിൽ നിന്നായിരിക്കും ദുഃഖം ഉണ്ടാകാൻ പോകുന്നത്. ഒരു തർക്കവും ഇല്ല കാര്യത്തിൽ. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇനി ഈ തേർഡ് പാർട്ടി ആൾക്കാരെ നിങ്ങൾ ഹീലേഴ്സിനെ പല രീതിയിലുള്ള ഹീലിംഗ് പ്രശ്നങ്ങൾ നിങ്ങൾ ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഹീൽ ചെയ്തോളൂ. അല്ലാതെ നിങ്ങളൊന്നും ചെയ്യാതെ, നിങ്ങളൊരു കാര്യവും ചെയ്യാതെ, നിങ്ങളൊന്നും മനസ്സിലാക്കാതെ, നിങ്ങളിലേക്ക് ഒരു അറിവും ഇല്ലാതെ വേറൊരാൾ എൻ്റെ പ്രശ്നം തീർത്തു തരണം, അല്ല വേറൊരാൾ എന്നെ, ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്നിലേക്ക് വന്ന ചില ആൾക്കാരുടെ, എനിക്ക് എൻ്റെ കാര്യമല്ല, വേറെ ചില പ്രോഗ്രാംസിലേക്ക് വന്നിട്ട് ഈ പറയുന്ന ഹീലിംഗിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഹീലിങ്ങിന് പോലും നമ്മൾ നോക്കുവാണെങ്കിൽ ഹീലിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ വേറൊരാളുടെ കർമ്മം എടുത്തു കഴിഞ്ഞാൽ ആ ഹീലറിൻ്റെ കാര്യം പോക്കാം. നമുക്ക് എത്ര എത്ര നിങ്ങൾക്ക് സൊസൈറ്റി തന്നെ നോക്കിയാൽ കാണാൻ കഴിയും.
കാരണം ഈ പറയുന്ന മനുഷ്യന്റെ ഊർജം എന്ന് പറയുന്നതിന് സയന്റിഫിക്കലി മാത്രമാണ് ആൾക്കാർ ജഡ്ജ് ചെയ്ത് വെച്ചേക്കുന്നത്. സയന്റിഫിക്കിന് അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുള്ളത് അനുഭവത്തിലുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ പറയുന്ന അനുഭവത്തിലേക്ക് ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ പറഞ്ഞ സയന്റിഫിക് നോളജ് എല്ലാം കട്ടാവാൻ തുടങ്ങും. ഓരോ ആസ്പെക്റ്റിലും ഈ പറയുന്ന സയന്റിഫിക് നോളജിൻ്റെയൊക്കെ ലോജിക്കുകളും എക്സ്പോസ് ആവാൻ തുടങ്ങും. അതൊരിക്കലും സമ്മതിക്കില്ല. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, സ്പിരിച്വാലിറ്റിയും സയൻസിനും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏരിയയാണ്. പക്ഷെ അത് സമ്മതിക്കില്ല. അത് സമ്മതിക്കാത്തതിനും പല അജണ്ടകൾ വേറെയുണ്ട്. ഇത് അതും ഇതും എല്ലാം കണ്ടു നിൽക്കുന്ന ഒരു സൊസൈറ്റിയാണിത്. സൊസൈറ്റിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ പ്രോബ്ലം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എന്താണ്, നിങ്ങളുടെ അകത്തുള്ള പ്രശ്നം എന്താണെന്ന് ആത്യന്തികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കണം. നിങ്ങൾ ഒരു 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 വ്യക്തിക്ക് ഒരു ഹെൽത്ത് എന്ന് പറയുന്ന കാര്യം എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്? ആരോഗ്യം വേണം. ശാരീരികവും മാനസികവും ആയിട്ടുള്ള ആരോഗ്യം നിങ്ങൾക്ക് ബേസിക്കലി വേണ്ട കാര്യമാണ്. ധനം വേണം, ഇവിടുത്തെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ധാരണയില്ലെങ്കിൽ നിങ്ങൾ എവിടെ സക്സസ് ആവുന്ന പറയണേ? ഈ സക്സസ് ആയേക്കുന്ന സൊസൈറ്റിയിൽ സക്സസ് ആയേക്കുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. അപ്പോൾ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധ്യമാണ്, അല്ലേ? ഓരോ കാര്യത്തിനെക്കുറിച്ചുള്ള ബോധ്യം. നിങ്ങളുടെ ബോധ്യം അനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതം. ഞാൻ പലപ്പോഴും പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ തലയുടെ ഒരു സൈഡിൽ കത്തുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിങ്ങൾക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റണം. അവിടെ മൂന്നാമതൊരാൾ എന്തിനാണ്? മൂന്നാമതൊരാളെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പം ഓക്കെ, നിങ്ങൾ പോയി കുറച്ചു നേരം ഇരിക്കുന്നു, പക്ഷെ വീണ്ടും ഇതിനകത്ത് ഈ പ്രോസസ്സ് മാറ്റമില്ല. പനി വരുമ്പോൾ പനി അത് നമുക്ക് വെക്കുന്ന പോലെ ഉള്ളൂ. അവിടെയാണ് ഈ പറയുന്ന പോലെ കൗൺസിലിംഗ് സെഷൻസിനകത്ത്, അവിടെയും കൗൺസിലിങ്ങിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, കൗൺസിലേഴ്സ് നിങ്ങളുടെ കഥ മൊത്തം കേൾക്കാൻ തയ്യാറാണോ, വില്ലിങ് ആണോ? Because നിങ്ങളുടെ പ്രശ്നം എന്താ, നിങ്ങൾ ഓരോരുത്തരും പലരും മാസ് ഒരു ക്ലാസ്സിലേക്ക് പോയിരിക്കും. അതായത് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന നോളജ് സ്പിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് നിങ്ങൾക്കത് കേട്ടിരിക്കുക. ഒരു ദിവസം ഭയങ്കരമായിട്ട് ഓടി നിങ്ങളെ തുള്ളിക്കുന്നു, ഡാൻസ് കളിപ്പിക്കുന്നു, പലതരത്തിലുള്ള എന്റർടൈൻമെന്റ് ഇട്ട് തരുന്നു, ചിരിപ്പിക്കുന്നു. ഒരു ദിവസം ഒരു റിഫ്രഷ്മെന്റ്, ഓക്കെ, നിങ്ങളുടെ പോസിറ്റീവ് പ്ലഷർ ഹോർമോൺസിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തപ്പം നാച്ചുറലി നിങ്ങൾക്കൊരു ഗും കിട്ടിയതാണ്. ഓക്കെ, പക്ഷെ പിറ്റേ ദിവസം തൊട്ട് അത് തീരുവാണ്. കാരണം എന്താ? ഇത് പിറ്റേ ദിവസം ഇത് ടാക്കിൾ ചെയ്യാൻ അറിയത്തില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അവിടെയാണ് ഈ പറയുന്ന പോലെ നിങ്ങൾ ഇൻഡിവിജ്വലി ഓരോ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കഴിഞ്ഞൊരു 150-200 വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനുഷ്യന്റെ ലൈഫുമായിട്ട് ഇത്രയും കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ എപ്പിസോഡിലും ഓരോ ആസ്പെക്റ്റിനെ കുറിച്ചും പറഞ്ഞേക്കുന്ന വീഡിയോസ് അത്രയും നോളജ്ഫുൾ ആയിട്ടാണ് ആൾക്കാർ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. Because they already know എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത്. ഇനി എൻ്റെ സൊല്യൂഷൻ മതി, പുതുതായിട്ട് പ്രശ്നം കണ്ടുപിടിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല നമുക്ക്.
കാരണം റിലേഷൻഷിപ്പിനകത്താണോ പ്രശ്നം, മണിയുടെ പ്രശ്നമാണോ, ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ആണോ, ഇനി വേറെന്തെങ്കിലും ആണോ? എല്ലാ മേഖല, എല്ലാ പാറ്റേണെ കുറിച്ചും നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി തിരുത്തുക. അവിടെ നിങ്ങൾ പറയുകയാണ്, സാർ എൻ്റെ കുടുംബത്തിൽ ഇത്ര, ഇതാണ് എൻ്റെ സാഹചര്യം, എനിക്ക് എൻ്റെ സാഹചര്യത്തിൽ ഇത്രേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് അത്രേ പറ്റത്തുള്ളെങ്കിൽ അതല്ല അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫാമിലി ലൈഫിനെയും നിങ്ങളുടെ എല്ലാ കാര്യത്തിനെയും അതേപോലെ നിലനിർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് സക്സസ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വർക്കിംഗ് സ്പേസിനകത്ത് ഒരു 10% എഫേർട്ട് എടുത്തിട്ട് എനിക്ക് 100% റിസൾട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല, നടക്കില്ല. അത് എങ്ങനെ കിട്ടും? അത് എവിടുത്തെ ലോജിക്കാണ്? 10% എഫേർട്ട് 100%, 10% എഫേർട്ട് എടുക്കുക, 100% റിസൾട്ട് വേണം. എന്ത് ലോജിക്കാണത്? എവിടുത്തെ ലോജിക്കാണത്? എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് ഹസ്ബൻഡുണ്ട്, അമ്മായിയമ്മയുടെ കാര്യം നോക്കണം. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ നോക്കണ്ടേ? നിങ്ങൾ നിങ്ങളെ നോക്കിയാൽ ഈ പറയുന്ന ഏരിയയിലുള്ള ബ്ലോക്കുകൾ മാറും. നിങ്ങൾ നിങ്ങളെ നോക്കാൻ അവനുള്ള മനസ്സിലോ എനിക്കുള്ള ക്ഷമയില്ല. ക്ഷമയില്ലാത്തവർ ഇതിനെ ഇറങ്ങിത്തിരിക്കരുത് പ്ലീസ്. ക്ഷമയില്ലാത്തവർ ഇറങ്ങിത്തിരിക്കാനേ പാടില്ല. ചില ആൾക്കാർ പറയുന്നു വളരെ സന്തോഷിച്ചാൽ മതിയെന്ന്. സാർ ഇത്രയും ദുഃഖത്തിൽ ഞാൻ എങ്ങനെ സന്തോഷിക്കും? അറിയില്ല, അറിയില്ല, നിങ്ങൾക്കറിയില്ല. That's it. അത് തന്നെ ഞാൻ പറഞ്ഞു പറ്റുന്നത്. ചില ആൾക്കാർ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ വെറുതെ സന്തോഷിച്ചുകൊണ്ടിരുന്നാൽ മതി. യെസ്, വെറുതെ സന്തോഷിച്ചുകൊണ്ടിരുന്നാൽ മതി. നിലവിലുള്ള ചക്രങ്ങളിലെ ബ്ലോക്ക് എങ്ങനെ മാറ്റണമെന്ന് അറിയത്തില്ല, നിലവിലുള്ള പാറ്റേൺ ഓഫ് ലൈഫ് എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല, നിലവിലുള്ള പാറ്റേൺ ഓഫ് ലൈഫ് മോശമായതുകൊണ്ട് ഇപ്പോഴും സ്ട്രഗിൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ വെറുതെ എല്ലാ ദിവസവും ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇങ്ങനെയുള്ള ആർക്കും ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം, സൊസൈറ്റിയിൽ ആർക്കും എന്ത് അഭിപ്രായം പറയുന്ന സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ആരുടെ അഭിപ്രായം ഏറ്റെടുക്കണമെന്നുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അവനവൻ്റെ അനുഭവത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ അനുഭവത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പൊക്കോണ്ടിരിക്കുന്ന ട്രാക്ക് മോശമാണ്. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ അനുഭവവും രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നതെങ്കിൽ മനസ്സിലാക്കി വെച്ചോളൂ, അറിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം തെറ്റാണ്. അത് സമ്മതിക്കാനുള്ള മനസ്സില്ല, അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ല. പോകുന്ന തെറ്റായ പതയിലൂടെയാണ് പോകുന്നുള്ളത്, അംഗീകരിക്കാനേ ശ്രമിക്കും. അവസാനം എല്ലാം കഴിഞ്ഞ് അങ്ങ് അറ്റെത്തുമ്പോഴത്തേക്കും നിങ്ങൾ അംഗീകരിക്കും. എന്നിട്ട് എന്താ കാര്യം? അപ്പം ഇത്തരത്തിലുള്ള സ്കാമുള്ള ഒരു ഏരിയയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി വേണം നിങ്ങളൊരു എന്ത് തരത്തിലുള്ള പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും പോകാൻ. ഞാനിത് ജനറലി പറയുന്നതാണ്, എന്നെ എന്നൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ ഏത് ട്രെയിനർമാരുടെ അടുത്ത് വേണേൽ പൊക്കോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഈ പറയുന്ന പോലെ ഞാൻ മുമ്പേ പറഞ്ഞേക്കുന്ന ആസ്പെക്ട്സ് എല്ലാം കവറപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അത് കവറപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന പോലെ നിങ്ങൾ എടുത്ത തീരുമാനം കറക്റ്റായിരിക്കും. നിങ്ങളുടെ തീരുമാനം കറക്റ്റാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് ആ ഒറ്റ പ്രോഗ്രാമാണ് നിങ്ങൾ ഹയർ ആവാൻ. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? സോ മനസ്സിലാക്കേണ്ടത്, അവനവൻ അവനവൻ്റെ മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയണം, അവനവൻ്റെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയണം, അവനവൻ്റെ സബ് കോൺഷ്യസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അറിയണം. ഞാൻ ഒരു കാര്യം തന്നെയല്ലേ സാർ പറഞ്ഞേ? അല്ല, ഇതെല്ലാം ഡിഫറെൻറ്റാണ്. പറയുമ്പോൾ എളുപ്പത്തിന് എല്ലാവരും മൈൻഡ് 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 എന്ന് പറയുന്നേ ഉള്ളൂ. ഓരോന്നും ഓരോന്നാണ്, ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് മൈൻഡ് ഉണ്ട്.
അത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ക്ഷമയുള്ള സന്നദ്ധതയുള്ള ആൾക്കാർ കൊണ്ട് മാത്രമേ ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷനൊക്കെ അതിൻ്റെ പ്യൂർ സെൻസിൽ മനസ്സിലാക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റത്തുള്ളൂ. അതല്ലാത്ത ആൾക്കാർ അവരുടെ പാറ്റേൺ ഓഫ് ലൈഫിന് ചേഞ്ച് ഇല്ല, അവരുടെ ബ്രെയിൻ പാത്വേ പോകുന്നതിനകത്ത് ചേഞ്ച് ഇല്ല, ന്യൂറോൺസ് പോകുന്നതിനകത്ത് ചേഞ്ച് ഇല്ല, ഒന്നുമില്ല. അവർ ഭയങ്കരമായിട്ട് വിശ്വസിക്കും, എല്ലാം നന്നായിട്ട് നടക്കും. പക്ഷെ സ്റ്റിൽ നിലവിലുള്ള കർമ്മ, നിങ്ങളുടെ ഏജ് ഒരു ഘടകമാണ്, വയസ്സൊരു ഘടകമാണ്, നിങ്ങളുടെ നിലവിലുള്ള മൈൻഡ് സെറ്റ് ഒരു ഘടകമാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു ഘടകമാണ്. നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുന്ന ഒരു വിമർശനാത്മകമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളെ ടാക്കിൾ ചെയ്തെടുക്കാൻ, നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളെ മാറ്റിയെടുക്കാൻ. അത്രയും നോളജ് കയ്യിലോട്ട് കിട്ടിയ പോലെ നിങ്ങളതിനെ വിമർശിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തരുന്നത് എന്തും. നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തരുന്നു, ഇതെങ്ങനെ പോകുന്നു എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം പ്രോപ്പറായിട്ടുള്ള ഒരു അസിസ്റ്റൻസിലേക്ക് പോവുക. ചുമ്മാ അവിടെ ഇവിടെ ഇവിടെ എല്ലാം പോയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് നിങ്ങൾ വർക്ക് ചെയ്യുക തന്നെ വേണം. ആ വർക്കിംഗ് എന്ന് പറയുന്നത് ഫിസിക്കലി, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും എപ്പോഴും എപ്പോഴും പറയുന്നു, ഫിസിക്കലി ഒരു ജോലിക്ക് വർക്ക് ചെയ്യുന്ന കാര്യമല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. മെന്റലി വർക്ക് ചെയ്യണം. മെന്റലി കർമ്മയുണ്ടെങ്കിൽ, നമ്മൾ സ്പിരിച്വൽ ആസ്പെക്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് ജന്മം എടുത്ത് വന്നേക്കുന്നവരെല്ലാം കർമ്മയുള്ളവരാണ്. കർമ്മയെ ടാലി ചെയ്യാൻ അറിയാത്ത വ്യക്തികളൊക്കെ അവർക്ക് ഉദ്ദേശിക്കുന്നിടത്തേക്ക് പോകാൻ പറ്റുമോ? ഇല്ല. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നൊരു വചനമുണ്ട്, വേണമെങ്കിൽ അത് എപ്പോഴും മനസ്സിൽ വിചാരിച്ചോളൂ. ആത്മാവിന് വേണ്ടതിനെ മനസ്സ് ചെയ്യാത്തിടത്തോളം കാലം. മനസ്സെന്ന് പറഞ്ഞാൽ ആത്മാവെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. മനസ്സെന്ന് പറയുന്നത് ഒരുപാട് കർമ്മങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്, ഗ്രൂപ്പ് ഓഫ് നോളജ് ആണ്, ഡേറ്റയാണ്. ആ ഡേറ്റ ഓൾറെഡി പ്രോഗ്രാംഡ് ആണ്. ആ പ്രോഗ്രാം ഡേറ്റയ്ക്ക് അനുസരിച്ച് നിങ്ങൾ പോകത്തുള്ളെങ്കിൽ, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന എല്ലാ സിറ്റുവേഷനും തീരുമാനം എടുക്കത്തുള്ളെങ്കിൽ മനസ്സിന് വേണ്ടതെല്ലാം ആത്മാവ് തട്ടും. Because നിങ്ങളെ ഈ അറിവിലേക്ക് എത്തിക്കുന്നതും ഒരു ഹയർ കോൺഷ്യസ്നെസ് ഉണ്ട്, ആ ഹയറിന് ഒരു ഉദ്ദേശമുണ്ട്. അത് ഞാൻ പറയുമ്പം അതിശയോക്തിയായിട്ട് തോന്നേണ്ട, ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആത്മാവിന് വേണ്ടതിനെ മനസ്സ് തട്ടിക്കളഞ്ഞാൽ മനസ്സിന് ദുഃഖിക്കാനുള്ള ആത്മാവ് ക്രിയേറ്റ് ചെയ്യും. ആത്മാവിനെ ദൈവമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ് പ്രശ്നം. ആത്മാവിനെ ദൈവമായിട്ടൊന്നും കാണണ്ട. അയാളോട് വന്നേക്കുന്ന കർമ്മ ടാലിയാൻ വേണ്ടി മാത്രമാണ്. അത് ഞാൻ ഈ പറഞ്ഞേക്കുന്നതിന്റെ പൊരുള് കുറച്ച് സ്പിരിച്വൽ എസൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരാം, കലി വരാം, എന്നെ തെറി വിളിക്കാൻ തോന്നാം. It's up to you. Thank you.